Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ Bigg Boss കൊടുത്ത ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, സകലതും ത്യജിക്കാനായിട്ട് തയ്യാറായവരെ തിരഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ തിരഞ്ഞെടുത്ത ആളുകളെന്ന് പറഞ്ഞാൽ നമ്മുടെ ആര്യനെയും അതുപോലെ ജിസൈലിനെയും അനീഷിനെയും ആണ് തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ തിരഞ്ഞെടുത്ത സമയത്ത് നമ്മുടെ അനീഷ് അനീഷിന് കിട്ടിയ ഒരു ഇതെന്ന് വെച്ചാൽ, ആ ഒരു ടാസ്ക് ലെറ്ററിൽ എഴുതിയിരുന്നതെന്ന് വെച്ചാൽ, session 7 കഴിയുന്നത് വരെ മിണ്ടില്ല, മിണ്ടരുത്, സംസാരിക്കരുത് എന്നൊരു കാര്യമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു ടാസ്ക് ലെറ്ററിൽ പ്രത്യേകം എഴുതിയിരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ നിമിഷം തൊട്ട് സംസാരിക്കരുത് എന്നായിരുന്നു. അപ്പോൾ പുള്ളിക്കാരനത് ഉടനെ തന്നെ അങ്ങ് ഏറ്റെടുത്തു. ആ ഒരു ടാസ്ക് ലെറ്റർ വായിച്ചതിന് ശേഷം അപ്പം തൊട്ട് മിണ്ടാണ്ടായി. അതേ സമയത്ത് നമ്മുടെ ജിസൈലിനും ആര്യനും കൊടുത്തിരുന്നതെന്ന് വെച്ചാൽ അവർക്ക് രണ്ടുപേർക്കും തലമുടി മുണ്ടനം ചെയ്യാനും അതുപോലെ അപ്പാനി ശരത്താണെങ്കിൽ ജ്യൂസ് കുടിച്ചിട്ട് ജ്യൂസ് കുടിക്കാനുള്ള ഒറ്റ വലിക്ക് ജ്യൂസ് കുടിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇതിൽ നമ്മുടെ ആര്യനും ജിസേലും ഒരു വിധത്തിൽ അവരുടെ അവർ Bigg Boss കൊടുത്ത ടാസ്ക് ഏറ്റെടുക്കാനായിട്ട് തയ്യാറാവുന്നില്ല. കാര്യം എന്തെന്ന് വെച്ചാൽ അറിയാലോ, എപ്പോഴും മോഡലിങ്, ബ്യൂട്ടി എന്ന് പറഞ്ഞിരിക്കുന്ന ഒരാളാണ് ജിസേൽ. അതുകൊണ്ട് തന്നെ ജിസേലിന് അതിന് താല്പര്യമില്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെ ആര്യനും താല്പര്യമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും പറയുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, പിന്നെ നമ്മുടെ അനീഷിനോട് ഈ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് ചർച്ച ചെയ്ത് തീരുമാനിക്കൂ എന്ന് Bigg Boss രണ്ട് മൂന്ന് തവണ പറയുന്നുണ്ട്. നിങ്ങൾ ചർച്ച ചെയ്തിട്ട് വീട്ടുകാരുമായിട്ട് ചർച്ച ചെയ്തിട്ട് തീരുമാനിക്കൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ Bigg Boss പറഞ്ഞിട്ട് പോലും അനീഷ് ആ ഒരു കാര്യത്തിൽ ആരുമായിട്ട് ആരുമായിട്ടും ചർച്ച ചെയ്യാൻ തയ്യാറാവുന്നില്ല. കാര്യം എന്തെന്ന് വെച്ചാൽ Bigg Boss ആ ഒരു ടാസ്ക് ലെറ്ററിൽ പ്രത്യേകം എഴുതിയിരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ നിമിഷം മുതൽ നിങ്ങൾ സംസാരിക്കരുത് എന്നാണ് എഴുതിയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അനീഷ് ആ ഒരു കാര്യം ഏറ്റെടുത്തിട്ട് ആരോടും ചർച്ച ചെയ്യാനോ ഒന്നിനും നിന്നില്ല. പുള്ളിക്കാരൻ അത് വളരെ ധൈര്യപൂർവ്വം ഏറ്റെടുക്കുകയായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ഏറ്റവും കടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാൽ അനീഷിന് കിട്ടിയത് തന്നെയാണ്. അതിനകത്ത് എഴുതിയിരുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ നിമിഷം മുതൽ നിങ്ങൾ ഇത് ഇവിടെ നിന്ന് പോകുന്നത് വരെ, അതായത് Bigg Boss season seven കഴിയുന്നത് വരെ മിണ്ടരുതെന്നാണ്. അപ്പോൾ അനീഷ് അത് സ്വീകരിച്ചതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം അങ്ങേരോട് കാണിച്ച ആ ഒരു നിന്ദയെന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവമൊക്കെ കഴിഞ്ഞു, ആ ടാസ്കിൻ്റെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വീട്ടുകാരെല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് മാറിയിരിക്കണം. പ്രത്യേകിച്ചും അപ്പാനി ശരത്ത്, പിന്നെ അതുപോലെ നമ്മുടെ അഭിലാഷ്, പിന്നെ ആരാണ് Akbar, ഇവർ എല്ലാവരും കൂടി നമ്മുടെ അനീഷിന് എതിരായിട്ട് മാറിയിരിക്കുകയാണ്. അതായത് അവർ പറയുന്ന ആരോപണമെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് എന്തുകൊണ്ട് വീട്ടുകാരുമായിട്ട് ആലോചിച്ച് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കണമെന്ന് Bigg Boss പറഞ്ഞപ്പോൾ അതിന് തയ്യാറാവാതെ സ്വന്തം ഇഷ്ടപ്രകാരം ആ ഒരു ടാസ്ക് ഏറ്റെടുത്തു എന്നുള്ളതാണ് ചോദ്യം. എന്തൊരു വിഡ്ഢി ചോദ്യമാണെന്നൊന്ന് ഓർക്കണം. അനീഷിന് തന്നെയാണ് അങ്ങനെ ഒരു ടാസ്ക് ഏറ്റെടുക്കുമ്പോഴുണ്ടാവുന്ന നഷ്ടം, അല്ലാണ്ടത് മറ്റാർക്കുമല്ല. കാരണം ആരെയും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല, പുള്ളിക്കാരനെ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ പോലും അതിന് മറുപടി പറയാൻ പറ്റില്ല. ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ പോലും എന്തെങ്കിലും ചോദിച്ചാൽ അപ്പോഴും മറുപടി പറയാൻ പറ്റില്ല. കാര്യം എന്തെന്ന് വെച്ചാൽ തൻ്റെ ഭാഗം ഒരു തരത്തിലും ക്ലിയർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രത്യേകം പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സീസൺ കഴിയുന്നത് വരെ സംസാരിക്കരുതെന്നാണ്. അപ്പോൾ സംസാരിക്കുകയാണെങ്കിൽ ഏഴിൻ്റെ പണി കിട്ടിയാലോ? അപ്പോൾ ഇത്തവണ ഗെയിം കളിക്കുന്നതും കളിപ്പിക്കുന്നതും Bigg Boss തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും അത്രയേറെ ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോവാനായിട്ടുള്ളതും. അപ്പോൾ അതുകൊണ്ട് തന്നെ അനീഷിന് തന്നെയാണ് നഷ്ടങ്ങൾ ഉണ്ടാവുക. അപ്പോൾ എന്നിട്ടും aneesh അതിന് തയ്യാറായി എന്നുള്ളതാണ്. അപ്പോൾ പ്രേക്ഷകരും കുറെ കഴിയുമ്പോഴത്തേക്ക് അനീഷിനെ വെറുക്കും, മടുക്കും. കാരണം ഒന്നും സംസാരിക്കുന്നില്ല, പ്രതികരിക്കുന്നില്ല, ചുമ്മാ നടക്കുമ്പോൾ ആർക്കെങ്കിലും വോട്ട് ചെയ്യാൻ തോന്നും. അത് പുള്ളിക്കാരൻ്റെ ഗെയിം അത്രയും ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നു എന്നൊന്നും ജനങ്ങൾ ജനങ്ങൾ ചിന്തിക്കണമെന്നില്ല. ഇപ്പോഴും Bigg Boss ഗെയിം എന്താണെന്ന് മനസ്സിലാക്കാതെ അത് കാണുന്ന ആളുകളും ഒരുപാടുണ്ട്. അപ്പോൾ അതാണ് ഈ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ പേരിൽ ഇവർ ജിസേൽ പറയുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. പിന്നെ അനീഷിന് എന്താ തലമുടി മൊട്ടയടിച്ചാൽ എന്താ പ്രശ്നം, അനീഷിന് എന്താ തലമുടി കിളിർത്ത് വരില്ലേ, അങ്ങനെ ചോദിച്ചിരിക്കുകയാണ് ജി നമ്മുടെ ജിസേൽ. അതുപോലെ ആര്യനായാലും എല്ലാവരും സമ്മർദ്ദം ചെലുത്തുന്നത് അനീഷിന് തലമുടി മൊട്ടയടിക്കൂ എന്നാണ്. ശരിക്കും അതിൻ്റെ ആവശ്യം എന്താണ്? അനീഷിന് തലമുടി മൊട്ടയടിച്ചാൽ പിന്നെ കിളിർത്ത് വരും എന്നാണ് അവർ പറയുന്നത്. എന്താ അവർക്കൊന്നും കിളിർത്ത് വരില്ലേ മുടി മൊട്ടയടിച്ചാൽ? മുടി മൊട്ടയടിച്ചാൽ ആർക്കും കിളിർത്ത് വരും. ഈ പറയുന്ന ഞാൻ ഒരു മൂന്നാലഞ്ച് മാസം മുമ്പ് എൻ്റെ തലമുടി മൊട്ടയടിച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതേ കിളിർത്ത് ഇത്രയായില്ലേ. അപ്പോൾ ഇവർക്കൊക്കെ മുടി മൊട്ടയടിക്കുന്നതിനോട് ഭയങ്കര വിരോധമാണ്. ശരിക്കും അവർ നൂറ് ദിവസം അവർക്ക് അവിടെ നിൽക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് അവർക്ക് മുടി കിളിർത്ത് വരും. അല്ലെങ്കിൽ പതുക്കെ പതുക്കെ വരട്ടെ. ഒരു ടാസ്ക് ഏറ്റെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ മിണ്ടാണ്ട് മൂലയിലിരിക്കുക. ഇതല്ല ചെയ്യുന്നത്. അവരെല്ലാവരും കൂട്ടത്തോടു കൂടി അനീഷിനെ ചുറ്റുവളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതായത് പ്രധാനമായിട്ട് Akbar, അക്ബറിന് നല്ല രീതിയിൽ തിരിച്ചടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ആരെയും എന്ത് വേണ്ടാതിനെ വേണമെങ്കിലും വിളിച്ച് പറയുന്ന കാര്യത്തിൽ Akbar മുന്നിൽ തന്നെയാണ് നിൽക്കുന്നത്. Akbar പറയുന്നതെന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് ശരിക്കും പറയുകയാണെങ്കിൽ അവിടെ ഇന്നൊരു കുരുക്ഷേത്ര യുദ്ധം തന്നെയായിരുന്നു ഈ ഒരു ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട് നടന്നത്. Akbar Akbar എന്താണ് പറഞ്ഞിരിക്കുന്നത്? ആ നിന്നേക്കാൾ മാന്യന്മാരാണടാ മറ്റു രണ്ടുപേരും, അതായത് ജിസയിലും ആര്യനും മറ്റു രണ്ടുപേരും നിന്നേക്കാൾ മാന്യന്മാരാണടാ മരക്കഴുതേ എന്നൊക്കെയാണ് വിളിക്കുന്നത്. ഈ പറയുന്ന aneesh ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് നമ്മുടെ ഷാനവാസിനെ കഴുതേ എന്ന് വിളിച്ചപ്പോൾ ഷാനവാസ് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുകയും അനീഷിനെ തല്ലാനായിട്ട് ചെയർ വലിച്ചെടുക്കുകയും ചെയ്ത സംഭവം വരെ ഉണ്ടായതാണ്. അപ്പോൾ ഈ അനീഷിന്റെ പിന്നാലെ നടന്നിട്ട് അപ്പാനിശരത്താണെങ്കിൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് എല്ലാവരെയും തല്ലണം അപ്പാനിശരത്തിന്. അത് വല്ലാത്തൊരു ക്യാരക്ടറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അപ്പാനിശരത്തും അതുപോലെ തന്നെ ഈ അക്ബറും കൂടി ചേർന്നിട്ട് ഈ പുള്ളിക്കാരന്റെ പിന്നാലെ നടക്കുകയാണ്. എന്നിട്ട് എന്താണ് അപ്പാനി പറയുകയാണ്, എടാ സംസാരിക്കടാ, നീ സംസാരിക്കടാ, എന്താടാ നീ സംസാരിക്കാതിരിക്കുന്നത്? അഭിലാഷം ഉണ്ടായിരുന്നു കേട്ടോ, നീ നീ സംസാരിക്കുക, ബഹളം വെച്ച് സംസാരിക്കുക, അങ്ങനെയല്ലേ നീ ചെയ്തോണ്ടിരുന്നത്, എന്താടാ ഇപ്പം നിനക്ക് മിണ്ടാൻ വയ്യേ, നിന്റെ നാവിറങ്ങിപ്പോയോ എന്നും പറഞ്ഞിട്ട് ഒരു കൂട്ടം. എന്നിട്ട് നമ്മുടെ Akbar ആണെങ്കിൽ ഇറങ്ങി പോടാ പുല്ലേ എന്ന് കൂടി വിളിക്കുകയാണ്. എന്നിട്ട് നിന്റെ വീട്ടിൽ പോയി വിളിക്കടാന്ന് സാഹി കേട്ട്, കാരണം ഈ പുള്ളിക്കാരനെ കയ്യിലേറ്റം ചെയ്യുന്ന അവസ്ഥയിൽ വരെ വന്നിരിക്കുകയാണ്. പുള്ളിക്കാരനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ താമസിക്കുന്നില്ല. ഈ അക്ബറും അതുപോലെ തന്നെ അപ്പാനി ശരത്തും കൂടെ പുള്ളിക്കാരൻ്റെ ഇത് ഇങ്ങനെ നിൽക്കുകയാണ്, അങ്ങോട്ടും തിരിയാൻ സമ്മതിക്കുന്നില്ല, ഇങ്ങോട്ടും തിരിയാൻ സമ്മതിക്കുന്നില്ല. ഒടുവിൽ പുല്ലേന്ന് നീ നിന്റെ വീട്ടിൽ പോയി വിളിക്കടാന്ന് അവസാനം അനീഷിന് പറയേണ്ട അവസ്ഥയിൽ വരികയാണ്. aneesh മാക്സിമം മാക്സിമം സഹിച്ചു, പക്ഷെ അനീഷിനെ കൊണ്ട് അവസാനം ഇത് പറയിക്കുകയാണ് ചെയ്തത്. പിന്നീടെന്ന് വെച്ചാൽ പിന്നീടെന്ന് വെച്ചാൽ Akbar ആണെങ്കിൽ ദേഷ്യം വന്നിട്ട് ഭ്രാന്ത് പിടിച്ചിട്ട് എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ ഒരു പിന്നെ അവിടെ കിടന്ന ഒരു സെറ്റിയിൽ പുറത്ത് കിടന്ന ആ ഒരു പില്ലോ വലിച്ചെടുത്തിട്ട് അതൊക്കെ എടുത്ത് എറിയുകയാണ് പിന്നെ അനീഷിന്റെ ദേഹത്ത്. എന്തുവാണ് ഈ കാണിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഇങ്ങനെ ദേഷ്യം കൺട്രോൾ ചെയ്യാണ്ട് തുടങ്ങുകയാണെങ്കിൽ അധികം വൈകാതെ തന്നെ അക്ബറും അതുപോലെ തന്നെ അപ്പാനി ശരത്തും ഒക്കെ പുറത്തു പോവേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പ്രേക്ഷകരുടെ വോട്ടൊന്നും കിട്ടാനും പോകുന്നില്ല ഇങ്ങനെയാണെങ്കിൽ. ഇങ്ങനെ വന്നിട്ട് അക്രമവാസന ചെയ്യുന്ന ഒരാൾക്ക് എന്ത് കണ്ടിട്ടാണ് വോട്ട് കൊടുക്കുന്നത്? അപ്പാനി ശരത്തൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ വന്നിട്ട് പ്രത്യേകിച്ച് ഒരു ഗെയിമും ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കൂടെ കൂടെ മറ്റുള്ളവരുടെ അടുത്ത് നിന്നിട്ട് എളുപ്പമുള്ളവരുടെ അടുത്ത് നിന്ന് നെഞ്ചത്തോട്ട് ചാടിക്കയറാനായിട്ട് ചെല്ലും എന്നതല്ലാതെ അയാളിൽ നിന്ന് പ്രത്യേകിച്ച് ഒരു നല്ല ഇതും ഞാൻ കാണുന്നില്ല. പിന്നെയെന്ന് വെച്ചാൽ അക്ബറിൻ്റെ കാര്യം, അക്ബറിനാണെങ്കിൽ നല്ലൊരു സിംഗറാണ്. അങ്ങേരൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ ഇതിനുള്ളിൽ വന്നിട്ട് ഒരുപാട് നെഗറ്റീവായ ഒരു വ്യക്തിയാണ്. കാരണം അയാളുടെ ദേഷ്യം അയാളുടെ ദേഷ്യം അത് എളുപ്പമുള്ളിടത്തേക്ക് കയറുകയാണ്. അതേസമയം ആര്യൻ തലമുടി മൊട്ടയടിക്കാത്തതിനെ പറ്റി അവർക്ക് ആർക്കും ഒന്നും പറയണ്ട. aneesh മൊട്ടയടിക്കാത്തതാണ് എല്ലാവർക്കും പ്രശ്നം. ആര്യൻ്റെ അടുത്ത് ചെന്ന് സംസാരിക്കാൻ എന്താ ഇവർക്കൊന്നും ധൈര്യമില്ല? ഇവർക്കൊക്കെ എന്താ പേടിയാണോ ആര്യനെയും ജിസൈലിനെയും? അപ്പോൾ എന്തായാലും ഗ്രൂപ്പിസത്തിന്റെ ഹെഡുകളാണല്ലോ ഇവരൊക്കെ, അതുകൊണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഈ വിഷയം കുറച്ച് കട്ടിയായി പോയി. ഇതിന് നല്ല രീതിയിലുള്ള പണിഷ്മെന്റ് തന്നെ ഈ പറയുന്ന അക്ബറിനും അപ്പാനി ശരത്തിനും കിട്ടണം. അവരെ രണ്ടുപേരെയും ജയിലിലടയ്ക്കുകയോ ഇരുട്ട് റൂമിൽ കൊണ്ടുവന്ന് ഒരാഴ്ച കൊണ്ടുവന്ന് ഇട്ടിരുന്നാലും കുഴപ്പമില്ല. കാരണം ഇങ്ങനെയുള്ള തോന്നിയാസങ്ങളൊന്നും ഇനി കാണിക്കരുത്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് മറ്റുള്ളവരെ ആക്രമിക്കാൻ കയറുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. അപ്പോൾ എന്തായാലും ഇതേക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ബൈ.